ഐസക് എഡ്യൂക്കേഷൻ ആൻഡ് കൾച്ചറൽ സൊസൈറ്റിയും മ്യൂസിക് ഓറ പ്രൊഡക്ഷൻസും സംയോജിച്ച് നടത്തുന്ന ഒരു പ്രോഗ്രാമാണ് ഇരവ് ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ്. ഇതെല്ലാം ജാസി ഗിഫ്റ്റ്, വേടൻ, ഗബ്രി ഉൾപ്പെടെ മൂന്ന് പേരാണ് പങ്കെടുക്കുന്ന ആർട്ടിസ്റ്റ് സൈഡിൽ നിന്ന്. അതിന്റെ ടിക്കറ്റ്സും കാര്യങ്ങളെല്ലാം W W W dot Iravu dot sorry Iravu events dot കോമിലാണ് available ആയിട്ടുള്ളത്. അതിനകത്ത് ഫാൻ പിറ്റ് ഏരിയ ഉണ്ട്, വി ഐ പി ഏരിയ ഉണ്ട്. അതേപോലെ തന്നെ രണ്ട് സ്റ്റാൻഡിങ് ഏരിയാസ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ടിക്കറ്റ്സ് വളരെയധികം ഫാസ്റ്റ്ലി മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ദിവസം കൊണ്ട് തന്നെ രണ്ടായിരം ക്രോസ് ചെയ്തിരിക്കുകയാണ്. അപ്പം വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സീറ്റ്, അതായത് ഫിഫ്റ്റീൻ തൗസൻഡ് ആൾക്കാരെ മാത്രമേ ആ സ്റ്റേഡിയത്തിൽ നമ്മൾ പങ്കെടുപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ അത്രയും പെട്ടെന്ന് തന്നെ ഇത് ടിക്കറ്റ്സും കാര്യങ്ങളെല്ലാം പോകുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ ടിക്കറ്റ് ബുക്കിംഗ് ബുക്ക് ചെയ്ത് ഉറപ്പുവരുത്തേണ്ടതാണ്.
അപ്പം നമ്മൾ ഒരു മ്യൂസിക് പ്രോഗ്രാം, അതിൽ പങ്കെടുക്കുന്നത് വേടൻ, ജാസി ഗിഫ്റ്റ്, ഗബ്രി, ഈ മൂന്ന് പ്രശസ്തമായ ഗായകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് കോട്ടയത്ത് നവംബർ ഒന്നാം തീയതി ആ, കേരള പിറവിയുടെ അന്ന് കോട്ടയം നെഹ്റു സ്റ്റേഡിയത്തിൽ സന്ധ്യയ്ക്ക് ആറു മണി മുതൽ ഒരു മ്യൂസിക് ഫെസ്റ്റ്. ഇത് നടത്തുന്നത് I S C C എന്ന് പറഞ്ഞ സംഘടനയും വാപ്സിയും കൂടെ സംയുക്തമായിട്ടാണ്. I S C C സംഘടനയും വാപ്സിയും അവരുടെ ആശയങ്ങൾ സമാന്തരമായതുകൊണ്ടാണ് ഒന്നിച്ച് കൈകോർക്കുന്നത്. അത് എല്ലാവരും പരിപാടിയിൽ പങ്കെടുക്കാനായിട്ട് വരണം. നമുക്കൊന്ന് പൊളിക്കാം. നമുക്ക് ഈ ഞങ്ങളുടെ രണ്ട് സംഘടനയ്ക്കും വരും കാലങ്ങളിൽ ആ, ജനങ്ങൾക്ക്, ആ, സമൂഹത്തിന് ഉപകാരപ്രദമായ ഒരുപാട് പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ പദ്ധതി ഇട്ടിട്ടുണ്ട്. അതിനുള്ള ഒരു ധനശേഖരണാർത്ഥമാണ് ഈ പരിപാടി നടത്തുന്നത്. സമൂഹത്തിലുള്ള എല്ലാവരും ഇതിൽ പങ്കെടുക്കുക. എന്നോടൊപ്പം ഉള്ളത് I S C സിയുടെ അഖിലേന്ത്യാ സെക്രട്ടറി അതുലാണ്. എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
Thank you.